മറ്റ് ഭരണ സമിതി അംഗങ്ങൾ എല്ലാം കൂടെ ചേർന്ന് നടത്തിയ പരിശ്രമത്തിന്റെ ഫലമാണ് ഇന്നത്തെ നമ്മുടെ ഈ ലക്ഷദീപം ഒരു വൻ വിജയമാക്കുവാൻ സഹായിച്ചത്. ക്ഷേത്രത്തിന്റെ ഇരു കരകളിലുമുള്ള 100-ൽ പരം കൊച്ചുകുട്ടികൾ ഈ പവിത്രേശ്വരത്തിന്റെ നാനാ ഭാഗങ്ങളിൽ വിളക്കുകൾ അടിക്കുകയും എണ്ണയും തിരിയും ഇട്ട് ഈ മകരവിളക്ക് വൻ വിജയമാക്കുവാൻ സഹായിച്ച കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിലെ മേൽശാന്തി പ്രദീപ് നമ്പൂതിരി, അദ്ദേഹം നെടിവിള ഭാഗത്തു
എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളും ക്ഷേത്രത്തിൽ ക്രമീകരിച്ചിട്ടുള്ള കന്നിസദ്യയിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
കൺവീനർ ദീപു, മറ്റ് ഭരണ സമിതി അംഗങ്ങൾ എല്ലാം കൂടെ ചേർന്ന് നടത്തിയ പരിശ്രമത്തിന്റെ ഫലമാണ് ഇന്നത്തെ നമ്മുടെ ഈ ലക്ഷദീപം ഒരു വൻ വിജയമാക്കുവാൻ സഹായിച്ചത്. 200-ൽ പരം കൊച്ചുകുട്ടി ഈ പവിത്രേശ്വരത്തിന്റെ നാനാ ഭാഗങ്ങളിൽ വിളക്കുകൾ അടിക്കുകയും എണ്ണയും തിരിയും ഇട്ട് ഈ മകരവിളക്ക് വൻ വിജയമാക്കുവാൻ സഹായിച്ച ഭരണസമിതിയുടെ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിലെ മേൽശാന്തി പ്രദീപ് നമ്പൂതിരി, അദ്ദേഹം നെടിവിള ഭാഗത്ത് പ്രദീപ് നമ്പൂതിരി അദ്ദേഹം.